കല്ലട ജലോത്സവവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. കല്ലട ജലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കല്ലട ജലോത്സവം എന്നത് നാനാജാതി മതസ്ഥരും ഒന്നിക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. കല്ലടയുടെ ഓണം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാം ഓണനാളിൽ നടക്കുന്ന കല്ലട ജലോത്സവമാണ്. കല്ലട ജലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കല്ലട ജലോത്സവം സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
ഇരുപത്തെട്ടാം ഓണത്തിന് നടന്ന് നടന്നു വന്നുകൊണ്ടിരുന്ന കല്ലട ജലോത്സവം ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വന്നതോടുകൂടി അതിന്റെ സമയത്തിലും തീയതിയിലുമൊക്കെ മാറ്റങ്ങൾ വരികയും ആ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് കല്ലട ജലോത്സവം സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്തു.
സംഘാടക സമിതി ചെയർപേഴ്സൺ മിനി സൂര്യകുമാർ അധ്യക്ഷത വഹിച്ചു.
അതായത് ഇരുപത്തെട്ടാം ഓണനാളിൽ നമ്മുടെ ജനഹൃദയങ്ങളിൽ പിടിച്ചു പറ്റിയ ജലോത്സവത്തിന്റെ ജലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എൽ ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് ഇരുപത്തെട്ടാം ഓണനാളിലെ കല്ലട ജലോത്സവം എന്നുള്ളതിന് അന്യമായി കൊണ്ടിരിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ആർ അനീറ്റ, സ്വാഗത സംഘം chairman Suresh Attupuram, general convener Sajith Shinkarappally, finance committee chairman S Sethunath, Ullas Kovoor, publicity chairman S Santhosh Kumar, കോർഡിനേറ്റർമാരായ T Jayaprakash, Sooraj Suvarnan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്നകുമാരി, പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഫിനിഷിംഗ് പോയിന്റ് വരെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കളിവള്ളങ്ങളുടെ ആവേശത്തിമിർപ്പിനെ നേരിൽ കാണുവാൻ സാധിക്കുന്ന ട്രാക്ക്, അങ്ങനെ എന്തുകൊണ്ടും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ട്രാക്ക്, അനുഗ്രഹീതമായിട്ടുള്ള ഒരു ട്രാക്കിന്റെ ഉടമകളായിട്ടുള്ള കല്ലട ജലോത്സവം ഇന്ന് ഇവിടുത്തെ ഇത് വർഷങ്ങളായിട്ട് ഈ ജലോത്സവത്തെ നെഞ്ചിലേറ്റി കൊണ്ടു നടന്നവരെ നോക്കുകുത്തികളാക്കിക്കൊണ്ട്, അങ്ങനെ വെറും കാഴ്ചക്കാരാക്കിക്കൊണ്ട് ഒരു ജലമാമാങ്കം ഇവിടെ കടന്നു വന്നു.
News bureau, Kundara.